മുഖ്യമന്ത്രിയെ തെറിവിളിച്ച് കലാപമുണ്ടാക്കാൻ നീക്കമെന്ന ആക്ഷേപം. കോൺഗ്രസ് നേതാവ് റിച്ചിൽ മാക്കുറ്റിയുടെ പ്രകോപനപരമായ പ്രസംഗത്തിനെതിരെ സിപിഐഎം നേതൃത്വത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് വളയം ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടക്കും. ബുധനാഴ്ച വൈകിട്ട് വളയത്ത് നടന്ന യുഡിഎഫ് പൊതുയോഗത്തിലാണ് മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും കോൺഗ്രസ് നേതാവ് അപമാനിക്കാൻ ശ്രമിച്ചത്. ഷാഫി പറമ്പിൽ എംപി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത പൊതുയോഗത്തിലാണ് റിജിൽ മാക്കുറ്റി പ്രകോപനം സൃഷ്ടിച്ചത്. തുടർന്ന് ഷാഫി പറമ്പിൽ എംപിയും മുഖ്യമന്ത്രിയെയും സിപിഎം നേതാക്കളെയും വ്യക്തിപരമായി അധിക്ഷേപിച്ച് പ്രസംഗം തുടർന്നു. മുഖ്യമന്ത്രിയെ തെറിവിളിച്ച് നാട്ടിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ച കോൺഗ്രസ് നേതൃത്വത്തിന്റെ നടപടിക്കെതിരെ സിപിഐഎം വളയം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധിച്ചു. കോൺഗ്രസ് പ്രകോപനങ്ങളിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. സംസ്ഥാന തലത്തിൽ തന്നെ മാതൃകാപരമായ വികസന നേട്ടങ്ങൾ കൈവരിച്ച വളയം ഗ്രാമപഞ്ചായത്തിൽ കലാപമുണ്ടാക്കി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ് യുഡിഎഫ് ശ്രമിക്കുന്നതെന്ന് സിപിഐഎം നേതൃത്വം ആരോപിച്ചു. ഇടതുകോട്ടയായ വളയത്ത് യുഡിഎഫ് നേതൃത്വം കാണിക്കുന്ന പ്രകോപനങ്ങളെ ആശങ്കയോടെയാണ് വളയ നിവാസികൾ നോക്കിക്കാണുന്നത്.